ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് അതുവരെ ഉണ്ടായിരുന്ന തട്ട് സംസ്കാരത്തിന് ഘടകവിരുദ്ധമായി രൂപപ്പെട്ടതാണ്. ഇന്ത്യയിലെ വേദാന്തം പഠിപ്പിക്കുന്ന ഏകത്വം എന്ന് പറയുന്നത് എല്ലാ വ്യത്യാസങ്ങളെയും തച്ചൊടച്ച് ഇല്ലാതാക്കി നാമാവശേഷമാക്കി അത് ഇല്യൂഷനാണെന്ന് പഠിപ്പിക്കുക. അത് മായയാണ്, വ്യത്യാസങ്ങൾ മായയാണ്, ഏകത്വമാണ് ശരി എന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു ദൈവത്തിന്റെ മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ആശയമായിട്ട് അതിനെ മനസ്സിലാക്കണം. തത്വമസി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതിന്റെ കേന്ദ്രത്തിൽ ഇരിക്കുന്നത് ഈ ഒരറ്റാണ്. ഏകത്വം പറയുന്നുണ്ടോ? വ്യത്യാസങ്ങളെ ഉള്ള മുഴുവൻ എണ്ണത്തിനെയും നിശബ്ദമാക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഭീകരമായ ആയുധമാണത്. അതിനെ എത്ര നാരായണ ഗുരു എത്ര വ്യാഖ്യാനിച്ചാലും അതിനൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന് എഴുതി വെച്ചാൽ ഒരുത്തനും അവിടോട്ട് പോകത്തില്ലെന്നുള്ള മാത്രമല്ല, അത് ഹിന്ദുവിന്റെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെക്കുന്ന തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രമായി അധപ്പതിക്കും. SNDP-കാരൻ ഇരുന്നിട്ട് മുസ്ലിങ്ങൾക്ക് പ്രീണനം നടത്തുന്നെന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉണ്ടാക്കാനേ നാരായണ ഗുരുവിന്റെ ആ വരികൾക്ക് കഴിയുള്ളൂ എന്ന് അറിയണം. ജനാധിപത്യം ലോകത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കടന്നു വന്നതുകൊണ്ടാണ് വേദാന്തത്തിനകത്തു നിന്ന് ഇത് നുള്ളിപ്പെറുക്കി എടുക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിച്ചവര് നാരായണ ഗുരുവിന്റെ വരികളാണ് അതല്ല. നാരായണ ഗുരുവിനെ എന്താണ് വിവേകാനന്ദനെയൊക്കെ സ്വാധീനിച്ചത് ലോകത്തിലെ ഫാക്ടറിക്കകത്തുണ്ടായ ആശയമാണ് സാഹോദര്യം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യവും സാഹോദര്യവും സമത്വവും എന്ന് പറയുന്ന ആശയം ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ്. അതിനോട് ബന്ധപ്പെട്ട് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഈ ക്ഷേത്രത്തിനകത്തോ മതത്തിനകത്തോ ഒന്നോ അതുണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു ആരാധന സമ്പ്രദായം നാരായണ ഗുരു എന്താണ് ദൈവദശകം എഴുതുമ്പോൾ എന്തുകൊണ്ടാണ് അയ്യപ്പൻ നടന്ന് സയൻസ് ദശകം എഴുതുന്നത്? ഞാൻ ഈ പറയുന്ന കാരണം കൊണ്ടാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞ് മനുഷ്യരെ സമരാക്കാൻ പറ്റുമെന്നുള്ള തെറ്റിദ്ധാരണ നാരായണ ഗുരുവിനുണ്ടായിരുന്നിടത്താണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് എഴുതാൻ ബാധ്യത വന്നത്, പറയാൻ ബാധ്യത വന്നത് എവല്യൂഷണറി ആയിട്ട് പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന ഒരു അയ്യപ്പന് മാത്രമാണ് ആ ഒരു ദർശനം ആ ഒരു കാഴ്ച. ദർശനം എന്നുള്ള വാക്ക് അസംബന്ധം പിടിച്ചതായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു മനസ്സിലാക്കൽ മനുഷ്യർക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് ഈ ആധുനിക കാലത്തുണ്ടാകുന്ന ഒരാശയത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഭരണഘടനകൾ ഉണ്ടാകുന്ന നാട്ടിൽ മാത്രമേ ഈ പറയുന്ന നന്മയുടെ എന്തെങ്കിലും ഒരു വശം നമ്മൾ എവിടോട്ടാണ് എങ്ങോട്ടാണ് ദിശയായിട്ട് വെക്കേണ്ടതെന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. ഒരു മതത്തിന്റെ അകത്ത് കേന്ദ്രത്തിനകത്ത് അടിമത്തം മാത്രമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അന്യരെ വെറുക്കുന്നതിന്, നമ്മൾ സ്പെഷ്യലാണെന്ന് കാണുന്നതിന് മാത്രമേ അത് സഹായിക്കത്തുള്ളൂ. അതിനെ എടുത്ത് നന്മ പുരട്ടി പുതപ്പ് അണിയിച്ചാൽ നാരായണഗുരു ചെയ്തതുപോലുള്ള കാര്യത്തിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടാകത്തില്ല. നാരായണഗുരു തന്നെ ക്ഷേത്രങ്ങൾ ഇനി ഉണ്ടാക്കരുത്, ഇനി വിദ്യാലയങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് പറയാൻ ബാധ്യത വന്ന പുത്തൻ വെളിപാടാണ്. പണ്ട് എന്താണ് ഗുരുക്കന്മാർക്ക് വെളിപാട് വന്നാൽ അല്ലെങ്കിൽ മഹാന്മാർക്ക് വെളിപാട് വന്നാൽ പിന്നെ രണ്ടാമത് നന്നാകത്തില്ല. അവർക്ക് ഒറ്റ തവണത്തെ വിവരമേ വരത്തുള്ളൂ. സ്വന്തം ജീവിതത്തിനകത്തുനിന്ന് ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ഓരോ തവണയും പത്രപ്രസ്താവനയെ എഴുതി പ്രസിദ്ധീകരിക്കണം. ഞാനൊരു മതത്തിലും ജാതിയിലും ഇല്ലെന്നൊക്കെ വീണ്ടും വീണ്ടും എഴുതി പ്രസിദ്ധീകരിക്കാൻ ബാധ്യത വന്ന നാരായണ ഗുരു ഈ പഴഞ്ചൻ ഭഗവത്ഗീത എന്താണ് ഉപനിഷത്തൊക്കെ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിനകത്തുനിന്ന് എന്തോ മഹത്തായ സത്യം ഇങ്ങനെ പുറത്തിളക്കി നാട്ടുകാർക്ക് കൊടുക്കാൻ ശ്രമിച്ച വിവരക്കേടിനെയാണ് നമ്മൾ തള്ളിക്കളയേണ്ടത്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരു മതത്തിന്റെയും കേന്ദ്രത്തിനകത്തിരിക്കുന്നത് ഏകത്വം എന്ന് പറഞ്ഞാൽ എല്ലാ വ്യത്യാസങ്ങളെയും തച്ചുടച്ച് കളയുന്ന ആശയമാണ്. അത് ഫാസിസത്തിന് മാത്രമേ സഹായിക്കത്തുള്ളൂ. ഒരു സാമൂഹിക ക്രമത്തിന് ഒരിക്കലും അത് സഹായിക്കത്തില്ല. സമത്വപൂർണമായ ഒരു സാമൂഹിക ക്രമമാണ് നിങ്ങൾ ഉന്നം വയ്ക്കുന്നതെങ്കിൽ ഒരു മതത്തിനും അത് ചെയ്തെടുക്കാനുള്ള കഴിവില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നാരായണഗുരു. അത് യൂറോപ്പിലെ നിവേദിതയുടെ കൂടെ യാത്ര ചെയ്ത് ഈ വെളിപാട് തിരിച്ചറിവുണ്ടായിട്ടുള്ള ഒരു വിവേകാനന്ദനുണ്ട്. പക്ഷെ അയാളും എല്ലാം അവസാനം ഈ വേദാന്തം തന്നെ പറയും. നമ്മുടെ സത്യയുഗമാണ്, എന്റെ ഗുരു അവതരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അസംബന്ധം കൂടെ ചേർത്ത് പറയുന്ന ഇതേപോലെ നാരായണ ഗുരുവിനെ മോചിപ്പിച്ചെടുക്കേണ്ടതാണ് വേദാന്തത്തിൽ നിന്ന്, ആത്മീയതയിൽ നിന്ന് സാമൂഹികമായി പ്രതിഷ്ഠിക്കുമ്പോൾ മാത്രമാണ് അവസാന കാലത്ത് അല്പം വിവരം വന്നിട്ടുള്ള ഒരു നാരായണ ഗുരുവിനെ പോലും നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അനുകമ്പ ദശകത്തിനകത്ത് സർവമത സമ്മേളനം വരെയാണ് നാരായണ ഗുരുവിനെ ആലോചിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ സാഹോദര്യമുള്ള മനുഷ്യരായിട്ട് പരസ്പരം സ്നേഹിക്കുന്നവരായിട്ട് പറയാൻ കഴിയാതെ പോകുന്നത്. അദ്ദേഹം അവസാനം വ്യവസായശാലകൾ ആരംഭിക്കണമെന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിലെ അബദ്ധത്തിൽ നിന്ന് പഠിച്ച ഒരാളെന്നുള്ള നിലവാരത്തിൽ കാണണം. അതിൽ കവിഞ്ഞ് ഒരു പഠനവും ഒരു മതവിശ്വാസിക്കും ഉണ്ടാക്കാനില്ല. നമുക്ക് അവിടുന്ന് നാരായണ ഗുരുവിന്റെ തോളയിൽ നിന്ന് സംസാരിച്ചു തുടങ്ങിയവരാണ് നമ്മൾ. നമുക്കത് കാരണം കൊണ്ട് അയ്യപ്പന്റെ, സഹോദരൻ അയ്യപ്പന്റെ പാത പിന്തുടർന്ന് സയൻസ് ദശകം എഴുതി പഠിച്ച് പറയണ്ട, അത് പറയേണ്ട സ്ഥലത്താണ് പരിണാമപരമായി ജീവിതത്തിനെ മനസ്സിലാക്കാതെ മനുഷ്യർക്ക് എപ്പോഴെങ്കിലും നമ്മളൊരു സ്പീഷീസാണ്, ഒരു വർഗമാണെന്ന് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് ഒരു മതവും അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കുന്ന ഒരു രാജ്യവും സമത്വപൂർണമായ ഒരു നല്ല നാളെ ഉണ്ടാക്കാൻ അതിന് സാധ്യമേ അല്ല എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നാരായണ ഗുരുവിന്റെ ക്ഷേത്രങ്ങൾ നോക്കിയാൽ മതി. അതിനകത്ത് നാരായണ ഗുരു കരഞ്ഞുകൊണ്ടാണ് ക്ഷേത്രത്തിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അദ്ദേഹം വിചാരിക്കുന്നത് ദളിതരായ ആൾക്കാരെ ഈ ഈഴവര് കയറ്റുമെന്നാണ്. വെള്ളാപ്പള്ളി അവിടെ ഇരിക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ മന്നത്ത് പത്മനാഭന്റെ പിന്തുടർച്ചക്കാരനായിരിക്കുന്നവനോ ഒക്കെ നടത്തുന്ന ക്ഷേത്രത്തിനകത്തേക്ക് ആളുകൾക്ക് കടന്നു കയറാൻ പറ്റുമെന്നും മനുഷ്യരെ സമത്വം പഠിപ്പിക്കുന്ന ഇടമാണെന്നും തെറ്റിദ്ധരിക്കാൻ നമ്മൾ പോകരുത്. അതുകൊണ്ട് ലോകത്തെവിടെങ്കിലും ഒരു മതവിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഏത് രാജ്യം ഉണ്ടാക്കിയാലും, ദേ ഇപ്പൊ അമേരിക്കയിലെ ക്ലാസ് റൂമിനകത്ത് 10 കമാൻഡ്മെന്റ്സ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ സമരം തുടങ്ങിയിട്ടുണ്ട്. അവിടെ അത് വെക്കണമെന്ന്, പരിണാമത്തിന് പകരം മറ്റൊരു തിയറിയാണെന്നുള്ള നിലവാരത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. അവൻ 10 കമാൻഡ്സ്മെന്റ് വെക്കുമ്പോ ബാക്കിയുള്ള മതങ്ങളും വിശ്വാസങ്ങളും മുഴുവനും കൂടെ ആ ഭിത്തിക്ക് വെക്കണ്ടേ? അതും ചെയ്യത്തില്ല. അപ്പൊ അതൊരു എന്താണ് ക്രിസ്ത്യൻ രാഷ്ട്രമാക്കി മാറ്റാനായിട്ട് മാത്രമേ അത് സഹായിക്കത്തുള്ളൂ നമ്മൾ കാണേണ്ടതുണ്ട്. ഡാർക്ക് ഏജസ് എന്ന് നമ്മൾ വിളിക്കുന്നത് ക്രിസ്തുമതം മാത്രം ഉണ്ടായിരുന്ന രാജ്യങ്ങളായിരുന്നു അതല്ല. പോപ്പ് ഭരിച്ചിരുന്ന രാജ്യങ്ങളായിരുന്നു യൂറോപ്പിലുണ്ടായിരുന്നത്. അതിനെ ഡാർക്ക് ഏജ് എന്നാ വിളിക്കുന്നത്. അവിടെ അതിനെ തകർത്ത് കളഞ്ഞ റിനൈസൻസും റിഫർമേഷനും ലോകത്തുണ്ടായത് ഫാക്ടറി വന്നതിന് ശേഷമാണ്. തുല്യതയെ പറ്റിയുള്ള സങ്കല്പങ്ങൾ ഉണ്ടായതിനു ശേഷമാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ലോകത്ത് വ്യത്യാസങ്ങളുള്ളപ്പോൾ നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്, ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ തുല്യരാണ് എന്ന് പറയുന്ന ആധുനിക ജനാധിപത്യ ബോധത്തിന്റെ അടിസ്ഥാനം ഒരു മതത്തിനകത്തുനിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ലെന്നും അത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു രാഷ്ട്രവും സമത്വപൂർണമായ ഒരു രാജ്യം ഉണ്ടാക്കത്തില്ലെന്നും കഠിനമായ പീഡനങ്ങളുടേതായിട്ടുള്ള എല്ലാ പള്ളി, യൂറോപ്പിലെ എല്ലാ പള്ളി ഇന്ന് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അതിന്റെ അടിസ്ഥാനത്തിലുള്ള അറകളുണ്ട്, നിലവറകളുണ്ട്. അവിടെ മനുഷ്യരെ പീഡിപ്പിക്കാൻ മാത്രം എന്ന് പറഞ്ഞാൽ അവിശ്വാസികളായ ആൾക്കാരെ കൊല്ലാനും അന്യവിശ്വാസികളായിരിക്കുന്നവരെ പീഡിപ്പിക്കാനും ഉണ്ടാക്കിയ അറയുണ്ടായിരുന്ന സ്ഥാപനങ്ങളാണ് ഈ പള്ളികളെന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ഇസ്ലാം മതം എത്ര മോശമാണെന്ന് പഠിപ്പിക്കുന്നോ അത്രത്തോളം മോശമാണ് ലോകത്തിലെ എല്ലാ മതങ്ങളും. നമ്മൾക്ക് തോന്നും ബുദ്ധമതം അങ്ങനല്ലെന്ന്. എന്താണ് ശ്രീലങ്കയിലെ ആൾക്കാരെ മുഴുവൻ തല്ലിക്കൊല്ലാനായിട്ട് ഉപയോഗിച്ചത് ബുദ്ധമതമാണ്. ഇപ്പൊ മയാൻമാറിലെ ബുദ്ധമതമാണ് ഉള്ളത് അവിടുത്തെ പട്ടാളത്തിന്. അതുകൊണ്ട് ഈ മതങ്ങളിനകത്ത് നിന്ന് സമത്വപൂർണമായ എന്തെങ്കിലും ഏത് കാലത്തെങ്കിലും ഉണ്ടാകുമെന്ന ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ആധുനിക ജനാധിപത്യ ബോധത്തിൽ നിന്നുകൊണ്ട് അതിനെയെല്ലാം വ്യാഖ്യാനിച്ച് വെള്ള പൂശരുത്. നമ്മുടെ ഭരണഘടന പോലത്തെ ഭരണഘടനകൾ ഉണ്ടാക്കിയ രാജ്യങ്ങളിൽ മാത്രമേ ജനാധിപത്യം വാഴൂ, സമത്വം വാഴൂ, സാഹോദര്യം വാഴൂ. മതത്തിനകത്തേക്ക് നോക്കരുത്, അതിനെ നിഷ്കരണം തള്ളിക്കളയേണ്ടതാണ്.